നമ്മളിപ്പോൾ ഉള്ളത് അന്നദാനം കൊണ്ട് പുകൾപെറ്റ ചെറുകുന്ന് അന്നപൂർണ്ണേശ്വരി ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയ ദീപാലങ്കാരങ്ങൾ ഏവരെയും ആകർഷിക്കുന്ന രീതിയിലാണ് ഉള്ളത്. ആദ്യം ഈ ദീപാലങ്കാരത്തിന്റെ വർണ്ണ കാഴ്ചകൾ നമുക്ക് കണ്ടുവരാം. അന്നദാനം കൊണ്ട് പുകൾപെറ്റ ചെറുകുന്ന് അന്നപൂർണ്ണേശ്വരി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് ഇക്കുറി വലിയ രീതിയിലുള്ള ഭക്തജനങ്ങളുടെ ഒഴുക്കാണ് ഉണ്ടാകുന്നത്. ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സേവാസമിതിയുടെ ഭാരവാഹികൾ നമ്മോടൊപ്പം ചേരുകയാണ്. ആദ്യം നമുക്കൊന്ന് ഇവരെ പരിചയപ്പെടാം. പേര് പറയാമോ?
ഞാൻ സേവാസമിതിയുടെ സെക്രട്ടറി എം കെ നാരായണൻകുട്ടി.
ഞാൻ president M P Valsalan.
Vice president Sumesh C.
നമുക്കറിയാം, ചെറുകുന്ന് ഇത്തവണ നവരാത്രി ആഘോഷത്തിന് വലിയ രീതിയിലുള്ള ഒഴുക്ക് ഉണ്ടാവുകയാണ്. ഏറ്റവും കൂടുതൽ കാരണം എന്ന് പറയുന്നത് നമുക്ക് ഈ ദീപാലങ്കാരങ്ങളാണ്. ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ?
ദീപാലങ്കാരം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മാനസികമായ ഒരു ഐഡിയ ആയിരുന്നു. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ദീപാലങ്കാരം ഉണ്ടാക്കിയെടുത്തത്. അത് ഉണ്ടാവാനുള്ള കാരണം, ഒരു കാലത്ത് ദസറ സമയത്ത് കണ്ണൂർ പോയിരിക്കുന്നു. ആ പോയുമ്പോൾ കണ്ണൂർ ടൗണ് കണ്ട ആ ഒരു മാനസികാവസ്ഥ എന്നിലേക്ക് വന്നു ചേർന്നു. അതുകൊണ്ട് തന്നെ അടുത്ത നവി പിന്നെ ഇവിടുത്തെ ഇതിന് വളരെ കൃത്യമായിട്ടും ഇങ്ങാതി ഒരു ലൈറ്റിംഗ് സിസ്റ്റം ഉണ്ടാക്കണം എന്നുള്ള ഒരു ആഗ്രഹം എന്നിലുണ്ടായി. അങ്ങനെയാണ് ഞങ്ങൾ ഈ ലൈറ്റിംഗ് സിസ്റ്റം വിവേകാനന്ദ കൂടെ ആവശ്യപ്പെട്ട് അവർ വളരെ വൃത്തിയായിട്ട് തന്നെ ചെയ്തു തരുകയും ഞങ്ങൾ ആവശ്യപ്പെട്ട രൂപത്തിൽ ചിറക്ക് ചുറ്റും, അതുപോലെ തന്നെ രണ്ടാലും അരയാലും, അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ കവാടം, അങ്ങനെ മൊത്തത്തിലൊരു ലൈറ്റ്നിങ് സിസ്റ്റം ഉണ്ടാക്കി. അതോടുകൂടി തന്നെ പുഷ്പാലങ്കാരവും എന്ന് പറഞ്ഞാൽ പുഷ്പാലങ്കാരവും കൂടി ആവുമ്പോഴേ കാണുമ്പോൾ അതിൻ്റെ ഭംഗി കൂടുതൽ പ്രതിധ്വനിക്കുന്ന രൂപത്തിൽ ഈ ചെറുകുന്ന് അമ്പലത്തിൽ എത്തിച്ചേർന്നു.
പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമാകാണ് നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അല്ലേ
അതെ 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 സോഷ്യൽ മീഡിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരാളും വന്ന് ഫേസ്ബുക്കിലിട്ട് ഇതിൻ്റെ ലൈറ്റിംഗ് സിസ്റ്റം ശരിക്കും പറഞ്ഞാൽ ഒരു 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 വ്യാപ്തി കേരളത്തിലെ ഒരു പറ്റം എല്ലാ മലയാളികൾക്കും സംതൃപ്തി നൽകുന്ന രൂപത്തിലും അതുപോലെ തന്നെ അന്യ രാജ്യത്തും അന്യ സ്ഥലത്തും താമസിക്കുന്നവർക്ക് പോലും ഒരു ആവേശം നൽകുന്ന രൂപത്തിലുള്ള ഒരു നവരാത്രി ആഘോഷം നടത്തുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആ സാധിച്ചതിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അകമഴിഞ്ഞ സ്നേഹവും അവരുടെ സഹായങ്ങളും തന്നെയാണ്. ഞങ്ങൾ എന്താവശ്യത്തിന് പോയി പോയിട്ട് ഈ ജനങ്ങളെ സമീപിച്ചാൽ ആ ജനം ഞങ്ങൾ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്കറിയാം ഈ കലാപരിപാടികൾ, പ്രത്യേകിച്ച് നവരാത്രിയുടെ സമയത്ത് വ്യത്യസ്തമായ കലാപരിപാടികളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. അതേക്കുറിച്ചൊന്ന് പറയാമോ?
നവരാത്രി ആഘോഷത്തെയൊക്കെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മളെ കണ്ണൂർ ദസറ കഴിഞ്ഞാൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന, നവരാത്രി ആഘോഷത്തിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഒരു മഹാക്ഷേത്രം ചെറുകുന്ന് അന്നപൂർണ്ണേശ്വരി ക്ഷേത്രം എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് രാവും പകലും ഭേദമില്ലാത്ത തരത്തിലുള്ള കലാപരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്യുകയാണ്. വളരെ മുൻകൂട്ടി തന്നെ ഇതിൻ്റെ പരിപാടികൾ ആസൂത്രണം ചെയ്ത് പ്രത്യേകിച്ചും സംഗീതത്തിനും നൃത്തത്തിനുമാണ് നമ്മൾ പ്രാധാന്യം നൽകുന്നത് നവരാത്രി വേളയിൽ. അങ്ങനെയാണല്ലോ, സരസ്വതിക്കാണല്ലോ പ്രാധാന്യം. അപ്പോൾ സംഗീതത്തിനും നൃത്തത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മൾ എല്ലാ ദിവസങ്ങളിലും രാവിലെ മുതൽ രാത്രി ഏതാണ്ട് ഒരു ഒന്നര മണി രണ്ട് മണി വരെയുള്ള സമയങ്ങളിൽ വളരെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ നമ്മൾ ആവിഷ്കരിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇവിടെയുള്ള സമീപ പ്രദേശത്തുള്ള കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അവർക്കുള്ള അവരുടെ കലാസപര്യ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് സേവാസമിതി നടത്തി വരുന്നത്. ആര് വന്നു തന്നെ നമ്മളോട് അഭ്യ അഭ്യർത്ഥിച്ചു കഴിഞ്ഞാലും അവർക്ക് ആവശ്യമായ രീതിയിലുള്ള സൗകര്യം, അതായത് അവരുടെ കലാപരിപാടി അവതരിപ്പിക്കാനുള്ള സൗകര്യം നമ്മൾ സേവാസമിതി ചെയ്തു കൊടുക്കുന്നുണ്ട്. ആരെയും നമ്മൾ തിരസ്കരിച്ചിട്ടില്ല. എല്ലാവരെയും നമ്മൾ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ സമയവും സന്ദർഭവും നമ്മൾ നൽകി വരികയാണ്.
ആയിരക്കണക്കിന് ആളുകളാണ്, അല്ലെ കുട്ടികളാണ് ഇവിടെ അരങ്ങേറ്റം നടത്തുന്നതും അതുപോലെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതൊക്കെ. ആ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അന്നദാനം കൊണ്ട് പുകൾപെറ്റ ദേവിയാണ്, ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ ഈ നവരാത്രി കാലത്ത് എങ്ങനെയാണ് അന്നദാനം, എങ്ങനെയാണ് നടക്കുന്നത്, എന്തൊക്കെയാണ്?
അന്നദാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചെറുകുന്ന് അന്നപൂർണ്ണ ക്ഷേത്രം മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും രണ്ട് നേരം ഭക്ഷണം കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണ്. ആ രണ്ട് നേരം ഭക്ഷണം കൊടുക്കുന്നതിലുപരി ഇപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, പതിനൊന്ന് ദിവസമാണ് ഇപ്രാവശ്യം നവരാത്രി. ഈ പതിനൊന്ന് ദിവസവും വിഭവസമൃദ്ധമായ സദ്യയാണ് അന്നപൂർണ്ണ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. പായസം അടക്കമുള്ള സദ്യ, വളരെ വിപുലമായൊരു സദ്യ തന്നെ അന്നപൂർണ്ണ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നവർ കലാപരിപാടികളെക്കുറിച്ചും മറ്റേ ബാക്കിയുള്ള ലൈറ്റിങ്ങിനെ കുറിച്ചൊക്കെ പറയാൻ തുടങ്ങി. അതുപോലെ നമ്മൾ ഈ വിഷുവിളക്ക് ഉത്സവമാണ് അന്നപൂർണ്ണ ക്ഷേത്രത്തിൽ ഏറ്റവും പ്രസിദ്ധമായത്. നൂറ്റൊന്ന് തേക്കിൻ കാലുകൾ കൊണ്ട് ഉണ്ടാക്കുന്ന വട്ടപ്പന്തൽ വിഷുവിളക്ക് ഉത്സവം. ആ വിഷുവിളക്ക് ഉത്സവത്തിന് തന്നെ ഒരുപാട് ഭക്തജനങ്ങളുണ്ട്. അതോ അതുപോലെ തന്നെ നവരാത്രിക്കും ഭക്തജനങ്ങളുടെ ഒരു ഒഴുക്കാണ് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നവരാത്രി കാലം ചെറുകുന്നമ്പലത്തിലേക്ക് വരണമെന്ന് സോഷ്യൽ മീഡിയ മൊത്തം ഒരു തരംഗം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്.
ദീപാലങ്കാരങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കലാപരിപാടികൾ കൊണ്ടും എല്ലാം ഏറെ വ്യത്യസ്തമാവുകയാണ് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷം. ആ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നിന്ന് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പിയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.